ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ഷാനി. ഡിസംബർ മാസത്തിലെ പൊൻപുലരിയിലെ 18-ാം ദിനത്തിൽ കാലിത്തൊഴുത്തിലെ ഉണ്ണിയെ തേടി എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കരോൾ. ക്രിസ്മസിനെ വരവേൽക്കുവാൻ ലോകം ഒരുങ്ങിക്കഴിഞ്ഞു. സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശവുമായി കരോൾ സംഘങ്ങളും സജീവമാണ്. ദൈവപുത്രന്റെ ജനനം, ജീവിതം എന്നിവ ഇതിവൃത്തമാക്കിയ കരോൾ ഗാനങ്ങൾ christmas രാത്രികളിൽ എങ്ങും മുഴങ്ങിക്കേൾക്കുന്നു. കരോൾ എന്ന വാക്കിനർത്ഥം സ്തുതിയുടെയും സന്തോഷത്തിന്റെയും ഗാനം എന്നാണ്. യേശുക്രിസ്തുവിന്റെ ജനനം ആഘോഷിച്ചുകൊണ്ട് ദൈവാലയങ്ങളിലും ഭവനങ്ങളിലും ആളുകൾ കൂട്ടമായി ചേർന്നാണ് കരോൾ ഗാനങ്ങൾ പാടുന്നത്. ഈ ഗാനങ്ങൾ സന്തോഷവും സമാധാനവും പ്രത്യാശയും മനുഷ്യരുടെ ഹൃദയങ്ങളിൽ വിതറിക്കൊണ്ടിരിക്കുന്നു. ആദ്യത്തെ christmas കരോൾ 4-ാം നൂറ്റാണ്ടിലെ റോമൻ പുരോഹിതൻ ഉപയോഗിച്ച ആരാധനാ ഗീതങ്ങളായിരുന്നു. 15-ാം നൂറ്റാണ്ടിലാണ് കരോൾ ഗാനങ്ങൾ വളരെയേറെ പ്രചാരം ലഭിക്കുന്നത്. ക്രിസ്മസുമായി ബന്ധപ്പെട്ട ഗാനം എന്ന നിലയിൽ കരോൾ ഗാനങ്ങൾ അറിയപ്പെടുകയും കന്യകാമറിയത്തിന്റെയും യേശുക്രിസ്തുവിന്റെയും കഥകൾ അടിസ്ഥാനമാക്കിയുള്ള പുതിയ ഗാനങ്ങൾ വിവിധ ഭാഷകളിൽ രചിക്കപ്പെടുകയും ചെയ്തു. ഇപ്പോൾ കരോൾ ഗാനങ്ങൾ christmas ആഘോഷങ്ങളുടെ അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുന്നു. christmas സമ്മാനങ്ങളുമായി എത്തുന്ന സാന്താക്ലോസ് കൂടി കരോൾ ഗാനങ്ങളുടെ ഭാഗമായതോടെ കരോൾ ഗാനങ്ങളുടെ പകിട്ടേറി. ഈ ഗാനങ്ങൾ ക്രിസ്മസിന്റെ ആത്മാവിനെ ഏറ്റവും മനോഹരമായി പ്രതിഫലിപ്പിക്കുന്നു. സ്നേഹവും സന്തോഷവും പങ്കുവച്ചുകൊണ്ട് മനുഷ്യർക്കിടയിൽ സമാധാനം വളർത്തുക എന്ന സന്ദേശം കരോൾ ഗാനങ്ങൾ നൽകുന്നുണ്ട്. ക്രിസ്മസിന്റെ സ്നേഹവും കരോൾ ഗാനങ്ങളുടെ മാധുര്യവും എല്ലായിടത്തും നിറഞ്ഞൊഴുകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് കാലിത്തൊഴുത്തിലെ ഉണ്ണിയെ തേടി എന്ന പ്രോഗ്രാമിന്റെ അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി.